അപ്പോൾ ഒരു വർക്ക് സൈറ്റിലെ ഒരു കൺസ്യൂമർ റെപ്രസെന്റിന് ഒരു രണ്ട് എക്സ്ട്രാ, സോറി, മൂന്ന് എക്സ്ട്രാ പ്ലഗ് പോയിന്റ് എടുക്കാൻ വേണ്ടി ഒരു സൈറ്റിൽ പോയതാണ്. അപ്പോൾ നമ്മൾ രണ്ട് MCBയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു CC camera കൂടിയും വരുന്നുണ്ട് കേട്ടോ വർക്ക് സൈറ്റിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്താണ് എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. കാരണം ഈ മോട്ടറിൻ്റെ പാനൽ ബോർഡിലേക്ക് ഡയറക്റ്റ് ഒരു 3 പിൻ ടോപ്പ് ഇട്ടിട്ടാണ് നേരെ പോകുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ പാനൽ ബോർഡിൻ്റെ താഴ്ഭാഗത്ത് എർത്തിങ് ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ രീതിയിൽ വീടുകളിലാണെങ്കിലും പണി നടക്കുന്ന വർക്ക് സൈറ്റിലൊക്കെ ആണെങ്കിലും ഈ വർക്കേഴ്സ് വന്നിട്ട് ഈ വള്ളത്തോടായിരിക്കും ചിലപ്പോൾ അവർ ആ ബോർഡൊക്കെ തൊടാൻ നിൽക്കുക അല്ലേ. ചിലർ വർക്ക് ആ കൈകാലം ചെയ്യുന്ന സമയത്തൊക്കെ ആ കയ്യിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ പാനൽ ബോർഡിലൊരു ഷോർട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ വലിയൊരു അപകടം ഉണ്ടെങ്കിൽ നമുക്ക് എർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താവും, ഷോക്ക് അതിൽ ബോർഡിൽ കിടക്കും. അപ്പോൾ കൈയോടെ തൊടുന്ന സമയത്ത് മോട്ടർ ഇടുന്ന സമയത്ത് അവർക്ക് ഷോക്ക് അടിക്കും. എന്താ വെച്ചാൽ എർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഷോർട്ടോ കാര്യങ്ങളോ ലീക്കേജോ ഉണ്ടെങ്കിൽ നേരെ RCCB trip ആവുന്നതാണ്. നിർബന്ധമായിട്ടും ബോർഡിൽ എർത്ത് കൊടുക്കാൻ ശ്രമിക്കുക.